താൽക്കാലിക VC നിയമനത്തിൽ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് വിധി പ്രസ്താവത്തിന്റെ പകർപ്പ് പുറത്തു വന്നിരുന്നു. സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാവണം താൽക്കാലിക VC നിയമനം എന്ന് ചാൻസലർ കൂടിയായ ഗവർണറോട് പറഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ചേരുന്നുണ്ട്. Kamlesh, good morning.
Very good morning Vinisha.
നിരന്തരം തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചാൻസലർ കൂടിയായ ഗവർണർ. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി പ്രസ്താവം പുറത്തേക്ക് വരുമ്പോൾ ആ പ്രസ്താവത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത്, ഏത് രീതിയിലാണ് ഇത് ഗവർണർക്ക് തിരിച്ചടിയാകുന്നത്?
വിനിഷ, ഈ വിഷയത്തിൽ നേരത്തെ തൊട്ട് സംസ്ഥാന സർക്കാർ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയും പറയുന്നത്. ഹൈക്കോടതി അത് പറഞ്ഞിരുന്നു, അതിനെതിരെ അപ്പീൽ പോയതിനു ശേഷം ഇപ്പോൾ സുപ്രീം കോടതിയിലും ഗവർണർക്ക്, അതായത് ചാൻസലറായ ഗവർണർക്ക് വലിയ തിരിച്ചടി നേരിടുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് ഒരു തരത്തിലും VC-മാരെയോ താൽക്കാലിക VC-മാരെയോ നിയമിക്കാനുള്ള അധികാരമില്ല എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ആ വാദങ്ങളെ സുപ്രീം കോടതിയും അംഗീകരിക്കുന്നു. ഒരു തരത്തിലും ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഇപ്പോൾ ഈ ഒരു വിധി വന്നിട്ടുള്ളത്. ഈ സാങ്കേതിക സർവകലാശാലയിലെ താൽക്കാലിക VC നിയമനം ഗവർണർക്ക് നടത്താനാവില്ല എന്നുള്ളതാണ്. അത് സർവകലാശാലകളുടെ നിയമങ്ങൾ അനുസരിച്ച് വേണം ആ നിയമനങ്ങൾ നടത്താൻ. സംസ്ഥാന സർക്കാർ നൽകുന്ന പാനലിൽ നിന്നായിരിക്കണം ഈ VC-മാരുടെ, അത് VC-മാരുടെ ആണെങ്കിലും താൽക്കാലിക VC-മാരുടെ ആണെങ്കിലും നിയമനങ്ങൾ നടത്തേണ്ടത് എന്ന കാര്യം സുപ്രീം കോടതി കൂടി അടിവരയിടുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒരു രാഷ്ട്രീയമായ വലിയ ഇടപെടലാണ് ഗവർണർ ഈ സർവകലാശാലകളിലാകെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരായ, അല്ലെങ്കിൽ BJPക്കെതിരായ, ഗവർണർക്കെതിരായ ഒരു തിരിച്ചടിയായി തന്നെ ഈ വിധിയെ നമുക്ക് കാണേണ്ടതുണ്ട്. വളരെ കൃത്യമായി ചില ചട്ടങ്ങളും നിയമങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് സുപ്രീം കോടതി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ സാങ്കേതിക സർവകലാശാല നിയമം സെഷൻ 13(7) പ്രകാരം, അതുപോലെ തന്നെ ഡിജിറ്റൽ സർവകലാശാല നിയമം 11(10) പ്രകാരം താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഈ രണ്ട് ചട്ടങ്ങൾ അനുസരിച്ച് മാത്രമാണ്, ഈ നിയമങ്ങൾ അനുസരിച്ച് മാത്രമേ താൽക്കാലിക VC-മാരെ നിയമിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഗവർണർക്ക് തോന്നിയ ആളിനെ അവിടെ നിയമിക്കാനുള്ള അധികാരം ഗവർണർക്കില്ല. അത്തരത്തിലുള്ള രാഷ്ട്രീയ നിയമനങ്ങളാണ് ഗവർണർ ഇതുവരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ സർവകലാശാലകൾക്കൊക്കെ ചട്ടങ്ങളും നിയമങ്ങളും സ്റ്റാറ്റ്യൂട്ടുകളുമുണ്ട്. ഇവ അനുസരിച്ച് മാത്രമേ നിയമനങ്ങൾ സാധ്യമാവുകയുള്ളൂ. അത് തന്നെയും സംസ്ഥാന സർക്കാർ നൽകുന്ന പാനലിൽ നിന്നായിരിക്കണം ഈ നിയമനങ്ങൾ നടത്തേണ്ടത് എന്ന കാര്യം കൂടി സുപ്രീം കോടതി വളരെ കൃത്യമായി പറയുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. ഏതായാലും സർവകലാശാലകളിലാകെ ഇത്തരത്തിൽ RSS വൽക്കരിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഗവർണറുടെ ഭാഗത്ത് നിന്ന്, അത് നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും ഇപ്പോൾ രാജേന്ദ്ര അർലേക്കറിന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും അത്തരത്തിലുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്.
എല്ലാ മത്സരാർത്ഥികളുടെയും ശ്രദ്ധയ്ക്ക്, ചെസ്റ്റ് നമ്പർ ഇനിയും മേടിച്ചിട്ടില്ലാത്തവർ നിങ്ങളുടെ ചെസ്റ്റ് നമ്പർ മേടിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ആ ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്ന തരത്തിലുള്ള വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്.
മത്സരങ്ങൾ ആരംഭിക്കും ഉടൻ തന്നെ.
വിനിഷ.
ശരി, കമലേഷ് തെക്കേക്കാടാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്.